മാർക്കോ മാർക്കോ മാർക്കോ, ഇപ്പോ എല്ലായിടത്തും മാർക്കോ.
കേട്ടില്ലേ, നാട്ടിലിപ്പോ ഇതേ ഉള്ളു സംസാരം.
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ.
അത് ഒരവതാരമാ.
അങ്ങനെ മാർക്കോ റിലീസ് ആവാൻ കുറച്ച് മണിക്കൂറുകൾ മാത്രം ബാക്കി.
എന്താ പേടിയുണ്ടോ?
ഉള്ളത് പറയാലോ, എനിക്ക് പേടിയുണ്ട്.
ആശ്വാസമായി.
எனக்கு மட்டும்தான் இந்த பிரச்சனை ஆகுதுன்னு நான் பயந்தே போயிட்டேனா. உங்களுக்கும் இந்த பிரச்சனை இருக்குன்னு தெரிஞ்ச அப்புறம் தானே எனக்கு நிம்மதியாகுது.
മാർക്കോ ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഹൈപ്പ് എന്ന് പറയുന്നത് വളരെ വലുതാണ്.
അതാണൊരു പേടി.
എനിക്ക് ടെൻഷൻ കയറണ്ടേട്ടാ.
എന്റെ നെഞ്ചിൽ പാണ്ടിയും പഞ്ചാരി ഒരുമിച്ചാ കൊട്ടണേ.
ഹൈപ്പ് ഇപ്പൊ ഓവർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പടത്തിന്റെ ഭാഗത്തുനിന്ന് വലുതായിട്ട് പ്രൊമോഷൻ ഒന്നും ഇല്ല.
അത് നന്നായി.
ജനങ്ങളെ അറിയുന്നതിനേക്കാൾ നല്ലതാണല്ലോ അറിയാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ.
എനിക്കങ്ങോട്ട്
പ്രൊമോഷനൊക്കെ ഒറ്റ പ്രസ് മീറ്റിൽ ഒതുക്കി. ഒരുപാട് എക്സ്പെക്ടേഷനും ഒരുപാട് ഊഹാപോഹങ്ങൾക്കൊടുവിൽ മാർക്കോ റിലീസ് ആവുകയാണ്.
ഒരു കാര്യം ഞാൻ തീർത്തു പറഞ്ഞേക്കാ, മുതലാളിന് ജീവന് ഭീഷണിയുണ്ട്.
നീ എന്നെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുക.
അല്ല മുതലാളി, സുഗതം പറഞ്ഞതിൽ കാര്യമുണ്ട്.
മറ്റൊരു സത്യം കൂടി വെളിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു.
ഈ മാർക്കോ സിനിമയെ പറ്റി ഒരുപാട് തെറ്റിദ്ധാരണകളാണ് ഓരോരുത്തരും ഇങ്ങനെ സ്വയം ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം? അതൊന്നുമില്ല. അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
ഞാൻ കാര്യം കാര്യമായിട്ട് തന്നെ പറയാം.
ചില സത്യങ്ങൾ കേൾക്കുമ്പോൾ പ്രയാസം തോന്നും, പക്ഷേ കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് കാണാൻ ശ്രമിക്കണം.
ആ മാർക്കോ തന്നെയാണ് ഈ മാർക്കോ. അതായത് മികേൽ സിനിമയിൽ നമ്മൾ കണ്ട അതേ മാർക്കോ ജൂനിയർ തന്നെയാണ് ഇതും.
എന്താ കടങ്കഥ പറയാ?
അല്ല, സത്യം.
ഞാനിത് വിശ്വസിക്കാം. അങ്ങനൊന്നും ഇല്ല, അങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല. വേണ്ട.
തിളയ്ക്കുന്ന വെളിച്ചെണ്ണയിൽ കൈ മുക്കി ഞാൻ പറയാം, അയാളല്ല ഇയാള്, ഇയാളല്ല അയാള്.
വിശ്വസിച്ചേ പറ്റൂ.
മികേൽ സിനിമയിൽ നമ്മൾ കണ്ട അതേ മാർക്കോ ജൂനിയർ തന്നെയാണ് ഇതും. അല്ലാണ്ട് ഫാദറോ ബ്രദറോ ഒന്നുമല്ല, അതേ പുള്ളി തന്നെയാണ് ഇതും. മാർക്കോ സിനിമയിൽ കാണിക്കാൻ പോകുന്ന കഥയെന്ന് പറയുന്നത് മികാലിന് മുമ്പും മികാലിന് ശേഷമുള്ളതാണ്.
ഓ, കൺഫ്യൂഷൻ ആയല്ലോ.
Flash back.
കൃത്യസമയത്ത് എത്തിച്ചുകൊണ്ട് മൂന്ന് പേർക്ക് ഗുണമുണ്ടായി. ബ്രെയിൻ ഡെത്തായിരുന്നു.
മരിച്ചവർ തിരിച്ചു വരില്ല.
Wrong wrong wrong.
അതല്ല സത്യം.
ശരിക്കും പറഞ്ഞ മാർക്കോ ഒന്നും മരിച്ചിട്ടില്ല. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് മാർക്കോയ്ക്ക് മറ്റെന്തോ സംഭവിച്ചു.
സത്യത്തിൽ വരദരാജ മല്ലർ മരിച്ചിട്ടില്ല. ഇത് ഞാൻ വിശ്വസിക്കില്ല. നീ ഞാൻ പറയുന്ന വിശ്വസിക്കേ.
This is what they've sent.
I'd advise you to look at it very carefully.
ശരിക്കും പറഞ്ഞാൽ മാർക്കോ ഒന്നും മരിച്ചിട്ടില്ല. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് മാർക്കോയ്ക്ക് മറ്റെന്തോ സംഭവിച്ചു.
അങ്ങനെയാണെങ്കിൽ
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
നിങ്ങളിങ്ങനെ ഓവർ എക്സ്പെക്ടേഷനിൽ കഥയ്ക്ക് പുറത്തുനിന്ന് ഓരോന്ന് വിചാരിച്ച് പടത്തിനേറിയ അത് നിങ്ങൾക്ക് തന്നെ പണി കിട്ടും.
എന്തോ എനിക്കറിയാൻ മേല.
ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ച് കാണാം.
ഭയങ്കര ഓവർ ഹൈപ്പ് ഒരു കാര്യത്തിൽ കൊടുക്കുമ്പോൾ പിന്നെ ആൾക്കാർ ചെറിയ നിരാശരാകും. അപ്പൊ അത്ര ഓവർ ഹൈപ്ഡ് വേണ്ട, പക്ഷെ നിങ്ങൾ അത്യാവശ്യം തൃപ്തിപ്പെടുത്താനുള്ള സാധനങ്ങൾ അതിലുണ്ട്.
That's enough.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
നിങ്ങൾ എങ്ങനെ വേണോ വായിച്ചോളൂ, വായിച്ചെടുത്തോളൂ. സിനിമ റിലീസാവുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിലെത്രത്തോളം വിജയിച്ചിട്ടുണ്ടെന്നുള്ളത്. പ്രേക്ഷകർ നിങ്ങളാണ് പറയേണ്ടത്, ഞങ്ങളാരുമല്ല.
ശേഷം ഭാഗം സ്ക്രീനിൽ കാണാം.
അവൻ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്.